ഈ സിനിമ അതിൻ്റെ ഷൂട്ടിങ്ങിനെ പറ്റിയൊക്കെ പറഞ്ഞ പോലെ ആദ്യം നാഗർകോവിലും കന്യാകുമാരിയൊക്കെ പോയി, അവിടെയൊന്നും കിട്ടിയില്ല, സ്ഥലമൊക്കെ ടൗണായി മാറിയിരുന്നു അല്ലേ അതിനകത്ത്?
അതെ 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 അതെ. അത് ഈ തെക്കൻ തിരുവിതാംകൂർ മുഴുവനും അരിച്ചു പറക്കി നടന്നിട്ട് നിരാശനായിട്ട് ഒരു നമ്മൾ മനസ്സിലുള്ളൊരു കാണാതെ പോയിപ്പെട്ട് അവസാനം ചെന്ന് സന്ധ്യ സമയമായി, ഈ സമയം കഴിഞ്ഞു, സന്ധ്യയായി, കഷ്ടിച്ച് കാണാം.
ഉം. ഉം.
അങ്ങനെ ഒരു സമയത്താണ് ഈ പിന്നെ ഈ അവിടെ ഒരു എന്തൊരു മലയാണ്, ഒരു മല, മരുത്വമലയുടെ താഴെ ഈ മയിലാടി ചെന്ന് അവിടുന്ന് ഇങ്ങനെ പോയി പോയി ചെന്ന് ഇടവഴിയിലൂടെ കയറി പിന്നെ വരമ്പയിലൊക്കെ കയറി ഇങ്ങനെ പോവുക.
മരുത്വാമല. അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഒരു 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 കളമൊക്കെ ഇടുന്നതിൻ്റെ കളത്തിൻ്റെ നെല്ല് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ ഒരു ചെറിയ പുരയുണ്ട്, വീട് പോലെ തോന്നും.
ആ ആ. ഉം. ഉം. ഉം.
അത് വളരെ പഴയ കാലത്ത് ഉണ്ടാക്കിയത്. അത് ശ്രദ്ധയിൽപ്പെട്ടത് അപ്പോഴാണ് അത് ഉടനെ തീരുമാനിക്കുന്നത്.
ഉം.
പിന്നെ അതിൻ്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് പോയി കണ്ട് എല്ലാം ചെയ്യും.
ഉം. ഇങ്ങനെ ഒറ്റപ്പെട്ട് കാണുന്ന ഒരു വീടും ആയിട്ട് അവിടെ കണ്ടു.
അതെ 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 അതെ.
ഉം, ഉം, ഉം.
വയലിൻ്റെ കരയിലാണ്.
അതെ.
അതിനകത്ത് വലിയൊരു പ്രത്യേകത ഉണ്ടായിരുന്നത്, നമ്മളെ ലൊക്കേഷൻ നോക്കാൻ ഇങ്ങനെ പോയി അവിടെ നിന്നപ്പോഴേ അവിടെ പുറവശത്തിൽ ആ വീടിൻ്റെ പുറകെ 2-3 പന നിൽപ്പുണ്ട്.
ഉം. പന. ഉം.
പന ഇങ്ങനെ നല്ല നല്ല താളത്തിന് എവിടുത്തെ കാറ്റൊരുപാടുള്ള സ്ഥലമാണ് അതിങ്ങനെ അടിക്കുന്നത് നല്ല രസമായിട്ട്.
അതെ അതെ അതെ. പനമരത്തെ കാറ്റ് പിടിക്കുമ്പോൾ എന്ന് കേട്ടിട്ടുള്ള പോലെ.
അതെ അതെ. അപ്പോൾ എനിക്ക് തോന്നി ഇതാണ് ഇതിൻ്റെ താളം, ഈ സിനിമയുടെ താളം അതാക്കി ഞാൻ.
സിനിമയുടെ താളം.
എന്നിട്ട് ഇയാളെ ഒരു ക്യാരക്ടറുമാക്കി, പന.
അത് ശരി.
പന ഇങ്ങനെ ആ വീട്ടിൽ നടക്കുന്ന എല്ലാ സുഖദുഃഖ പരിപാടികളിലും ഒരു വിറ്റ്നസ്സായിട്ട്,
അതെ അതെ. ഉണ്ട്. അതെ. പനയിൽ കാറ്റ് കൊള്ളുന്ന ശബ്ദം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്.
ഒരു സാക്ഷിയായിട്ട് പന ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ പന ഇങ്ങനെ ക്യാരക്ടറായി.
അതെ അതെ അതെ. ഈ ഇതിലൊരു ഇതിനകത്ത് ഈ മങ്കട രവിവർമ്മയുടെ അവസാനത്തെ സിനിമ എന്ന് തോന്നുന്നു.
അതെ അതെ.
അത് തന്നെ കുറേ നേരം കുറേ അദ്ദേഹം തന്നെയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് സുഖമില്ലാതെ ആവുമായിട്ട് ചെയ്തതാണ്.
അദ്ദേഹം തന്നെയാണ് ചെയ്തത് ത്രൂ ഔട്ട്.
അതെ, സണ്ണി ഇടയ്ക്ക് വന്ന് സഹായിക്കുകയായിരുന്നല്ലേ അദ്ദേഹത്തിന്?
സണ്ണി അദ്ദേഹത്തെ സഹായിക്കാൻ അവർ അദ്ദേഹത്തിന് വരാനാദ്യം പ്രയാസമായിരുന്നു, അത് തീരെ വയ്യായിരുന്നു.
സുഖമില്ലാതെ കുറച്ച് മുടങ്ങുമോ മറ്റോ? ആഹാ, വയ്യായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു രവിയേട്ടൻ വന്നേ പറ്റുള്ളൂ, അത് മാത്രമല്ല ഞാൻ പിന്നെ നല്ലൊരു സഹായിയെ തരാം എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം. ഓ. ഉം.
അപ്പോൾ ഞാൻ സണ്ണിയോട് ചോദിച്ചു, തീർച്ചയായിട്ടും ഞാൻ വരാമെന്ന് പറഞ്ഞു. കാരണം നമുക്ക് ഗുരുതുല്യനാണ്, നമ്മളത് അത് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
അതെ. അതെ.
അങ്ങനെ വന്നതാണ് സണ്ണി.
ഉം.
അപ്പോൾ പക്ഷേ അവാർഡ് വന്നപ്പം സണ്ണിയോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു സണ്ണി പോയി വാങ്ങിച്ചോളൂ അവാർഡ് എന്ന് പറഞ്ഞു.
ഉം. അത് ശരി. അപ്പം ഓഹോ, അത് ശരി.
അങ്ങനെ അദ്ദേഹം മഹാമനസ്കതയും കാണിച്ചു.
അത് ശരി, അത് ശരി. പിന്നെ ഇളയരാജ അല്ലേ ഇതിനകത്ത് മ്യൂസിക്?
ഇളയരാജയാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തത്.
ആ, അതെങ്ങനെയാ ഇളയരാജ?
ഇളയരാജ ഈ പറഞ്ഞ കൂട്ട് വളരെ നാടനായിട്ടുള്ള
ഉം. ഉം. ആ, ഇത് തമിഴ് പ്രദേശമാണല്ലേ, അതാണൊരു കാര്യം.
ഒരു ശരിക്കൊരു നാടൻ പിന്നെ ഒരു ഒരു തോന്നൽ നമ്മൾ ഉണ്ടാക്കത്തക്കവണ്ണമുള്ള ഒരു ആ ഫീലിങ്സ് ഉണ്ടാക്കുന്നത്തക്കവണ്ണമുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് എനിക്ക് വേണ്ടിയിരുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ കൊച്ചനിങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ വായിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഫ്ലൂട്ട് വായിച്ചുകൊണ്ട് നടക്കുമല്ലോ.
അതെ അതെ.
അപ്പോൾ ആ ഫ്ലൂട്ട് അതിൻ്റെ തീമാക്കി അങ്ങനെ അത് ചെയ്തായിരുന്നത്.
ഉം ഉം. ഉം ഉം.
അങ്ങനെ പടം കണ്ടിട്ട് വളരെ ഇൻസ്പയർഡായിട്ടാണ് ചെയ്തത്. ഇളയരാജ.
ഇളയരാജ. ഉം. ആ അദ്ദേഹത്തിനെ പോയി അവിടെ തമിഴ് ബന്ധപ്പെടുമായിരുന്നു, അടൂർ തന്നെ കോണ്ടാക്ട്.
അല്ല, ഞാൻ വേറെ പിന്നെ പിന്നെ നമ്മുടെ പ്രസന്ന രാമസ്വാമി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട് മദ്രാസിലുള്ള.
ആ അതെ അതെ അതെ, ഫെസ്റ്റിവലിനൊക്കെ വരാറുള്ളത്.
അതെ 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 അതെ.
ഉം ഉം.
അവർക്ക് ഇത് ഇളയരാജ അറിയാം. അപ്പം ഞാൻ അവർ മുഖാന്തരം അന്വേഷിച്ചു, പിന്നെ നമുക്കൊരു വർക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉം ഉം. ഉം.
അപ്പം ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി കണ്ടേ.
ഉം ഉം. ഉം ഉം.
എന്നിട്ട് അങ്ങനെ പടം കാണിച്ചു കൊടുത്തു.
ആ ശരി. ഉം ഉം.
കാണിച്ചു കൊടുത്തിട്ട് പിന്നെ
വലിയ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇപ്പം ഫ്രാൻസിലെ കൈത് സിനിമയൊക്കെ അതിനെപ്പറ്റി എന്താ നിയർ എന്താ മാസ്റ്റർഫുൾ ഫിലിമാണെന്ന് അത് പറഞ്ഞു. ഹോളിവുഡ് റിപ്പോർട്ടറിൽ അതൊരു എന്താണ് മാസ്റ്റർ പീസാണ്, നിയർ മാസ്റ്റർ പീസാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. വളരെ ഗംഭീരമായിട്ടത് ലോകം മുഴുവൻ അത് മനസ്സിലാക്കുകയും ചെയ്തു, യൂണിവേഴ്സലായിട്ട്.
വളരെ വളരെ കാര്യമായിട്ടത്
അതെ
അപ്രീഷിയേറ്റ് ചെയ്തു. കാരണം അത്ര എളുപ്പമല്ല പടം കണ്ട് ആസ്വദിക്കാൻ.
അതെ അതെ അതെ
കുറച്ചധികം ന്യൂവാൻസസും ഒക്കെ ആയിട്ട് നമ്മുടെ ലൈഫും എല്ലാം ഉണ്ട് അതിനകത്ത്.
അതെ അതെ. ഉം.
പിന്നെ ചരിത്രമുണ്ട് അതിനകത്ത്.
ഉണ്ട്. അതെ അതെ അതെ.
എല്ലാം ഒരു കള്ളമൊന്നുമില്ല.
ഇല്ല, ചരിത്രം മാത്രമല്ല, ചരിത്രമുണ്ട്, ജോഗ്രഫി, പിന്നെ ഈ കുറ്റ ശിക്ഷയുടെ സയൻസ് അല്ലേ, ഇതെല്ലാം.
ആ ആ പിന്നെ ഓരോ വിരോധാഭാസങ്ങളുണ്ട്. അത് ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചത്.
ഉം, ഉം,
കാരണം ഇതിനകത്തെ കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്നവരാണ് ഈ കൊലക്കയറുണ്ടാക്കുന്നത്.
ഉം. ആ ശരി, അവരാണ് ഉണ്ടാക്കുന്നത് തിരിച്ച്.
അത് ചുമന്ന ചുമന്ന തൊപ്പിയത് അവരാണ് ഈ ഇത് ചെയ്യുന്നത്.
ഓ അത് ശരി. കയർ. ആ ഹാ ഹാ.
അപ്പോൾ ഒരു സമയത്ത് ഇയാൾ ചർക്ക നിർത്തിക്കൊണ്ടിരിക്കുമ്പോഴേ അതിൽ നിന്ന് ടടം കട്ട് ചെയ്യുന്നത് ഈ ഇതിലേക്കാണ്, ഈ കൊലക്കയർ പിരിക്കുന്നത് അതിലേക്കാണ്.
ഉം. ഓ ഓ കൊലക്കയറുകൾ. അത് ശരി.
അത് ചർക്കായി നിന്നാണ് പോകുന്നത്.
ഓ അത് ശരി.
ഇങ്ങനെ ഓരോ കണക്ഷൻസ് ഉണ്ട് അതിനകത്ത്.
അതെ അതെ. അതുപോലെ ഈ കൊല വധശിക്ഷയ്ക്ക് ഉപയോഗിച്ച കയറ് കത്തിച്ച് അതിൻ്റെ ഭസ്മം അല്ലേ?
അതെ അതെ അതെ. അത് വലിയ വലിയ ഡിമാൻഡാണ് ആ കയറിന്.
ആഹാ.
സൂപ്രണ്ടിനാണ് അതിനകത്ത് ഒരു നല്ലൊരു ശതമാനം അതിൻ്റെ ലെങ്ത് പോകുന്നത് സൂപ്രണ്ടിനാണ്, ജയിൽ സൂപ്രണ്ടിനാണ് പോകുന്നത്.
ഉം ഉം. ആ ശരി. ആഹാ.
പിന്നെ ഇത് കാരണം ഒരു വിശ്വാസമുണ്ട്, കുഞ്ഞുങ്ങളെ ആട്ടുന്ന തൊട്ടിക്കകത്ത് അതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഒരു തുണ്ട് കെട്ടി വെച്ചാൽ കുഞ്ഞുങ്ങൾ ദുസ്വപ്നം കാണത്തില്ല.
ആ ആ. അത് ശരി. ഓ അത് ശരി. ആഹാ.
പിന്നെ ഇയാൾ വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് ഈ ഈ പിന്നെ ശിക്ഷാ ദിവസം അടുക്കുന്നതോടുകൂടി ഈ കൊല കൊല ഈ പിന്നെ ഹാങ്ങിങ്
ഉം. ഉം.
അത് ഈ അടുക്കുന്നതോടുകൂടി ഇയാൾക്ക് ഇയാളുടെ പവേഴ്സ് കൂടുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ശരി. ഉം.
അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
ഉം.
കാരണം അത് ഇയാൾ അത് കാരണം ഇയാൾ ഈ ഒരാളുടെ ജീവൻ എടുക്കാൻ
കാളി പൂജയൊക്കെ അപ്പം നടത്തുന്നത്. അതെ അതെ.
അതിനുള്ള അവകാശം കൊടുത്തിരിക്കുന്ന ആൾക്ക് അതുപോലെ ജീവനും കൊടുക്കാനും അവകാശം രണ്ടും അയാളിലുണ്ടാവും എന്നാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്.
അതെ. കൊടുക്കാനും, അതെ, സൃഷ്ടിയും സംഹാരവും. അതെ അതെ അതെ.
അതുകൊണ്ട് അയാൾക്കൊരു ദിവ്യത്വം തന്നെ കൊടുക്കുന്നുണ്ട്. അവർ ഭസ്മമായിട്ട് കൊടുക്കുന്നതാണ്. അസുഖമൊക്കെ ആയിട്ട് ആളുകൾ വരുമ്പോൾ അയാളൊരു ഭസ്മം ഓ എനിക്ക് ഇത് ഇത് ഭസ്മം കൊണ്ട് വെച്ച് കൊടുത്തിട്ട് ആ ഭസ്മ കൊടുക്കുന്നത്.
ഈ കയറ് കരിച്ച ഭസ്മമാണ്. ഉം, ഉം.
അപ്പോൾ എന്നിട്ട് ഇയാളിങ്ങനെ നോക്കുമ്പോൾ ഈ കയറ് തിരിഞ്ഞെരിഞ്ഞെരിഞ്ഞങ്ങ് തീരാറായി.
അതൊരു ഉം,
അപ്പോൾ ഈ പിന്നെ കൊല ദിവസം പിന്നെ പിന്നെ തൂക്കിലിടേണ്ട ദിവസം അടുക്കുമ്പോഴത്തേക്ക് ഈ കയറങ്ങ് പിന്നെ വളരെ കുറഞ്ഞു.
ഉം. അതെ, ആ ശരി.
പിന്നെ അയാൾ കുറേശ്ശെ വെട്ടാൻ തുടങ്ങി.
കഷ്ണം കഷ്ണമായിട്ട് നീളം കുറഞ്ഞു.
കഷ്ണം കുറഞ്ഞ് കുറച്ച് നീളം കുറഞ്ഞു. പിന്നെ ഈ കട്ട് തീർക്കുന്നത് കാരണം അത്ര ആളുകൾ വരിക.
ആ ശരി. ഡിമാൻഡ് വരിക.
ആ അപ്പോൾ അത് അയാളുടെ ഭർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ കൂടെ ഇരുന്ന് കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പറയുന്നുണ്ട്, ആ ഒരു കയറ് തരുമ്പോൾ അടുത്ത കയറ് വരുമെന്ന്.
അത് ഇതിൻ്റെ സംബന്ധിച്ച ഒരു ഉം. <laughs>
അതിൻ തുണ്ട് ഭസ്മം பண்ணி கொடுத்தா வாழ்க்கை விடியுது. எனக்கு ஒண்ணுமே புரியலையே.
എല്ലാം അമ്മയുടെ അനുഗ്രഹമാണ്. ഒരു കയറ് തീരുമ്പോൾ അടുത്തത്.
അതിൻ്റെ ഒരു സ്റ്റിഗ്മ മാറ്റാനും ഒക്കെ ആയിട്ടായിരിക്കും അല്ലേ അതിൻ്റെ ഒരു പ്രത്യേകതരം ആ കയറിന്.
ആ
അവ ഒരു ഫോറിൻ റിവ്യൂവർ അതൊരു ഹൊറർ ഫിലിം കൂടെ ആയിട്ട് തോന്നി എന്നൊക്കെ എഴുതിയേക്കുന്നുണ്ട്. സുകുമാരിയുണ്ട് ഇതിനകത്ത്.
സുമാരിയ ഭാര്യയായിട്ട് സുമാരിയ.
ആ ശരി. സുകുമാരി മറ്റേ അതിനു മുമ്പ് കഥാപുരുഷനിലുണ്ട്. ഈ സിനിമയുടെ ഇമ്പാക്റ്റ് ഞാൻ പറഞ്ഞു, മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ വളരെ നമ്മുടെ കേരള തിരുവിതാംകൂറിലെ 40-കളിലെ ഒക്കെ നടന്ന ഒരു ഗ്രാമീണ തലത്തിലുള്ള ഒരു കഥയാണെങ്കിലും അതിനൊരു ഭയങ്കര ഒരു സാർവലൗകിക ഇമ്പാക്റ്റ് പലരും എല്ലാ റിവ്യൂസിലൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് വളരെ കറക്റ്റായിട്ട് അവർ കണക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
അതെ അതെ, അതൊരു
അതെ.
നല്ല കാര്യമായിരുന്നു. ചിദാനന്ദ ദാസ് ഗുപ്ത ഇങ്ങനെ എൻ്റെ പടങ്ങളെ പറ്റി എല്ലാം ഇങ്ങനെ എഴുതിയപ്പോഴേ ഏറ്റവും കൺസമേറ്റായ വർക്ക് ഇതാണ് എന്ന് എഴുതിയിട്ടുണ്ട്.
ആ ഓഹോ, ആ ശരി. ആഹാ.
മറ്റുള്ളതൊക്കെ ചെയ്തിങ്ങനെ അവർക്ക് എല്ലാത്തിനും മോശം അഭിപ്രായമൊന്നുമല്ല, അങ്ങനെ പറയുന്നത് ഇതാണ് ശരിക്കും കൺസമേറ്റ് വർക്ക് ഇതാണ് ആ എന്ന് ചിദാനന്ദ ഗുപ്ത എഴുതി.
അതെ. ഓ, അദ്ദേഹത്തിന് ഏറ്റവും ഇതായിട്ട് തോന്നിയത് അങ്ങനെയാണ്. ഓക്കെ.
അതൊരു നല്ല അനുഭവമായിരുന്നു.
അതെ അതെ. അതൊരു വലിയ ഒരു ഗ്ലോബൽ പ്രൊഡക്ഷനുമാണ് അത്.
അതെ അതെ അതെ.